Psceasyvibesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എനിക്കറിയാം എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. KTETന്റെ പരീക്ഷ നിങ്ങൾ അടുത്തെത്തിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത് എനിക്കറിയാം. അപ്പൊ ഈ സമയത്ത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് സഹായമാകുന്ന, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന, പാസ്സാകാൻ പറ്റുന്ന, അങ്ങനെയാണ് പല ആളുകളും എന്ന് പറയാറ്, സർ ഒന്ന് പാസ്സായാൽ മതി, ആ പാസ്സാകാൻ പറ്റുന്ന ടോപ്പിക്കുകളും കാര്യങ്ങളുമാണ് ഇനി നിങ്ങൾക്ക് വേണ്ടത്. അപ്പൊ അതിനു മുമ്പ് ഒരു സന്തോഷം നിങ്ങൾ അറിയിക്കുകയാണ്. ഇതുവരെ Psceasyvibes എന്ന് പറഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോഡ് പരമായിട്ടുള്ള ക്ലാസ്സുകൾ, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഒക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അവർ കമന്റ് അറിയിക്കേണ്ടായിരുന്നു. Ktet നേടി, അല്ലെങ്കിൽ LP പഠനത്തിൽ എന്നെ സഹായിക്കുന്നു, കോഡുള്ളത് കൊണ്ട് ഓർത്തു വെക്കാൻ വളരെ ഈസിയാണ്, സാർ കുറെ ക്ലാസ്സുകൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പല വിഷയങ്ങളും ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ നിരന്തരം അവരുടെ സന്തോഷം അറിയിക്കാറുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാറുണ്ട്. ഒരുപാട് സന്തോഷം. ആ സന്തോഷത്തിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് ഇതാ പുതിയൊരു സംരംഭം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. EdSpark Learning എന്ന് പറയുന്ന പുതിയൊരു സ്ഥാപനം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ അതിൽ Ktet 4 മാത്രമല്ല, Ktet 1, 2, 3, 4 അതുപോലെ PSC എല്ലാത്തിനുമുള്ള കോച്ചിങ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പഠന രീതി ഉണ്ടല്ലോ, കോഡൊക്കെ വെച്ചുകൊണ്ട് സിമ്പിളാക്കി പറയാന്നുള്ള രീതി, കോഡ് വെച്ചുകൊണ്ടുള്ള ക്ലാസ്സുകളും അതിനകത്ത് ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് ഓർത്തു വെക്കാനും വളരെ എളുപ്പമായിരിക്കും. അപ്പൊ ആ ഒരു സന്തോഷം കൂടി ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയുകയാണ്. ഇപ്പൊ എനിക്കറിയാം അവസാന നിമിഷമാണ്. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടത് ആ പരീക്ഷയ്ക്കുള്ള കുറച്ച് ടോപ്പിക്കുകളാണ്. നമ്മൾ ഇന്നു മുതൽ ആ ചാനലിൽ ഫൈനൽ സ്പാർക്ക് എന്ന് പറയുന്ന ഒരു സെഷൻ കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ടും ഊർജ്ജവും തന്നെയാണ് ഇങ്ങനെ ഒരു കാൽവയ്പിലേക്ക് പോകുവാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ. ആ സന്തോഷവും നന്ദിയും എത്ര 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 പറഞ്ഞാലും മതി വരില്ല. അപ്പോ ആ EdSpark Learningന്റെ ചാനൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുകൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് അറിയിക്കുക. പരീക്ഷയുടെ അവസാന ദിവസങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എനിക്കറിയാം, അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന അതും കോഡ് വെച്ചിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ഫൈനൽ സ്പാർക്ക് എന്ന് പറയുന്ന ഒരു സംഭവം ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചില ടോപ്പിക്കുകൾ കോഡ് വെച്ചുകൊണ്ട് തന്നെ അതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ EdSpark Learning എന്ന് പറയുന്ന ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അതിനകത്ത് ഉണ്ടാകുക. ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ആ കോഡുകളൊക്കെ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകും എന്നുള്ളൊരു ഭാഗമുണ്ടല്ലോ, അതൊക്കെ ക്ലിയർ ചെയ്ത് പോകാൻ സാധിക്കും. അപ്പൊ ആ ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ ഇടുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കരുത്. ഒരിക്കൽ കൂടി എന്റെ സന്തോഷം നിങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം പരീക്ഷ എഴുതുന്ന എല്ലാ ആളുകളും, വളരെ ആത്മാർത്ഥമായിട്ട് പറയട്ടെ, എല്ലാ ആളുകളും അവർ വിജയിക്കട്ടെ. കാരണം അവർക്കൊക്കെ ഒരേ ലക്ഷ്യവും സ്വപ്നവുമുണ്ട്. അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ Ktet എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല രൂപത്തിൽ എക്സാം എളുപ്പമാകട്ടെ, പാസ്സാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും അറിയിക്കാൻ മറക്കരുത്. Okay, see you.